പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ മൊബൈൽ ഫോണിലെ മറന്നു പോയിരിക്കുന്ന പാസ്വേഡുകളെല്ലാം ഗൂഗിളിൽ സേവായിട്ട് ഇരിക്കുന്നുണ്ടാകും. അപ്പോൾ അത് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ഏതൊരു ആപ്ലിക്കേഷനിലും ഏതൊരു സൈറ്റിലും രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ഒരു ജിമെയിൽ ഐഡിക്ക് കീഴിലായിരിക്കും രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആക്കുക. അപ്പോൾ നിങ്ങൾ password സേവ് ചെയ്ത് വച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓട്ടോ password saver ഓണാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ പാസ്വേഡുകളും ആ ജിമെയിൽ ഐഡിക്ക് കീഴിൽ password എന്ന് പറയുന്ന സെക്ഷനിൽ നിങ്ങൾ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടോ എന്നുള്ളത് എങ്ങനെ ചെക്ക് ചെയ്യാം, അതിലുള്ള പാസ്വേഡുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇതിനായിട്ട് നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഏത് ജിമെയിൽ ID ആണ് എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ instagram അക്കൗണ്ടോ ഫേസ്ബുക്ക് അക്കൗണ്ടോ യൂട്യൂബ് അക്കൗണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അക്കൗണ്ടോ മറ്റ് വെബ്സൈറ്റുകളിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന അക്കൗണ്ടോ അതൊക്കെ നിങ്ങൾ ഏത് ജിമെയിൽ ഐഡിക്ക് കീഴിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് സെലക്ട് ചെയ്ത് ആ ജിമെയിൽ ഐഡിയിൽ നിങ്ങൾ ഗൂഗിളിൽ ലോഗിൻ ചെയ്യുക. അതിനുശേഷം ആ ജിമെയിൽ ID select ചെയ്തതിന് ശേഷം മാനേജ് your Google account എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെയായിട്ട് അക്കൗണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഇതിൽ സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. സെക്യൂരിറ്റി എന്ന് പറയുന്ന ഓപ്ഷനിലോട്ട് വരിക. അതിനുശേഷം നിങ്ങൾ അടിഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്യുക. അടിഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കുറച്ചധികം തന്നെ അടിഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്യാനുണ്ട്. ഇവിടെയായിട്ട് password മാനേജർ എന്ന് പറയുന്ന ഒരു ഭാഗം കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്ന ജിമെയിൽ അക്കൗണ്ടിന് കീഴിലായിട്ട് 21 പാസ്വേഡുകളും യൂസർ നെയിമുകളും സേവ്ഡ് ആണ് എന്നുള്ള രീതിയിൽ password മാനേജറിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ password മാനേജറിൽ 21 യൂസർ നെയിമുകളും അതേപോലെ തന്നെ പാസ്വേഡുകളും ഉണ്ടാകും. അപ്പോൾ നമ്മൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് ഏതെല്ലാം വെബ്സൈറ്റിൻ്റെയാണ് അല്ലെങ്കിൽ ഏതെല്ലാം ആപ്ലിക്കേഷൻ്റെയൊക്കെ യൂസർ നെയിമും പാസ്വേഡുമാണ് ഇതിൽ സേവ് ആയിട്ടുള്ളത് എന്നുള്ളത് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ കാണാൻ സാധിക്കും മെയിനായിട്ട് ഗൂഗിൾ കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ instagram ഉണ്ട്, പേപ്പാലുണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്. ഈ ആപ്ലിക്കേഷൻ്റെയൊക്കെ പാസ്വേഡും യൂസർ നെയിമും ഒക്കെ ഇവിടെ സേവ്ഡ് ആണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു password വേണം, അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വെബ്സൈറ്റിൻ്റെ password വേണം എന്നൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ വെബ്സൈറ്റിൻ്റെ യൂസർ നെയിം അല്ലെങ്കിൽ ആ സൈഡിൽ കൊടുത്തിരിക്കുന്ന ആ ആപ്ലിക്കേഷൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആപ്ലിക്കേഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം യൂസ് പിൻ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പം മൊബൈലിനൊക്കെ ലോക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ലോക്ക് നിങ്ങൾ എൻ്റർ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് വെച്ചുകൊണ്ട് അത് ഓപ്പൺ ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇൻസ്റ്റഗ്രാമിൻ്റെ ആണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ യൂസർ നെയിം ആദ്യം തന്നെ മുകളിലായിട്ട് കാണാൻ സാധിക്കും. അതിനടിഭാഗത്തായിട്ട് password കാണാൻ സാധിക്കുന്നതാണ്. ആ password നമുക്ക് അൺഹൈഡ് ചെയ്ത് കഴിഞ്ഞാൽ password എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അത് കോപ്പി ചെയ്യാനൊക്കെ സാധിക്കും. എഡിറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ യൂസർ നെയിമിനോ പാസ്വേഡിനോ എന്തെങ്കിലും മാറ്റം വരുത്തി ഇതിൽ സേവ് ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. ഇനി ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വെബ്സൈറ്റിൻ്റെ പാസ്വേഡോ യൂസർ നെയിമോ ഒക്കെ ചേഞ്ച് ചെയ്തു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിവിടെ വന്നുകൊണ്ട് സേവ്ഡ് password എന്ന് പറയുന്ന ഭാഗത്ത് വന്നുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ സേവ്ഡ് ആയിട്ടുള്ള ഡാറ്റയിലും ചേഞ്ച് വരുത്താൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഈ ഓപ്ഷൻ യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നിരിക്കുന്നത്. പിന്നെ ഡിലീറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഡിലീറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ യൂസർ നെയിമും പാസ്വേഡും അവിടെ നിന്ന് ഡിലീറ്റ് ആയി പോകുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ സേവ്ഡ് ആയിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷൻ്റെയും വെബ്സൈറ്റിൻ്റെയും ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷനാണ് അല്ലെങ്കിൽ ഏത് വെബ്സൈറ്റാണോ അതിൻ്റെ പാസ്വേഡാണോ അറിയേണ്ടത്, ആ വെബ്സൈറ്റ് അല്ലെങ്കിൽ ആ ആപ്ലിക്കേഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ലോക്ക് അൺലോക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് യൂസർ നെയിമും പാസ്വേഡും ഒക്കെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. ഇതേപോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ്റെ പാസ്വേഡൊക്കെ മറന്നു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് കൊടുത്തിരിക്കുന്ന ജിമെയിൽ അക്കൗണ്ടിൻ്റെ ഭാഗത്ത് വന്നുകൊണ്ടായിരിക്കണം ഇങ്ങനെ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമായിരിക്കും ഇങ്ങനെ ഡീറ്റെയിൽസുകളെല്ലാം അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ മറന്നു പോയിട്ടുള്ള യൂസർ നെയിമുകളും പാസ്വേഡുകളൊക്കെ കണ്ടുപിടിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. എന്നാൽ എല്ലാം സേവ്ഡ് ആയിരിക്കില്ല. നിങ്ങൾ സേവ് ചെയ്ത് വച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനുള്ള ഓപ്ഷൻ എനേബിൾ ആക്കി വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കും സേവ്ഡ് ആയിരിക്കുക. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളിനിപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഏതെങ്കിലും കാരണവശാൽ സേവ്ഡ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിക്കവർ ചെയ്യാനൊക്കെ ഉപകരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള video. Thank you for watching.